ചില മനുഷ്യർ നമ്മളെ ഞെട്ടിക്കും. അത് മറ്റൊന്നുമല്ല, അവരുടെ കഴിവുകൊണ്ട് തന്നെ. ഇപ്പോഴിതാ അത്തരത്തിലൊരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. സ്കൂൾ മുറ്റം വൃത്തിയാക്കാനെത്തിയ കൂലിപ്പണിക്കാരൻ ക്ലാസ്സിൽ കയറി ക്ലാസ് എടുത്തു. അന്തം വിട്ട് ടീച്ചറും കുട്ടികളും. കുടുംബം പുലർത്താൻ കൂലിപ്പണിക്ക് തമിഴ്നാട്ടിൽ നിന്നെത്തിയ എം എ എം എഡുകാരൻ രംഗനാഥന് സോഷ്യൽ മീഡിയയുടെ കയ്യടി. ടീച്ചർ ഇന്ത ഇടത്തിലെ ടീച്ചിങ് മെത്തേഡ് സൂപ്പർ. സ്കൂളിൽ കൂലിപ്പണിക്ക് വന്ന ചുമട്ടുതൊഴിലാളിയുടെ വാക്കുകൾ കേട്ട് ടീച്ചർ അതിശയിച്ചു. ഏറെ നേരം ക്ലാസ് മുറിയിലേക്ക് നിർവികാരനായി നോക്കി നിന്ന ആ തൊഴിലാളിയോട് കാര്യമന്വേഷിച്ച അധ്യാപകർ ഞെട്ടി. രണ്ട് ബിരുദാനന്തര ബിരുദം സ്വന്തമാക്കിയ ആളാണത്രേ കുടുംബം പുലർത്താൻ കൂലിവേലയ്ക്കായി തങ്ങളുടെ മുൻപിൽ നിൽക്കുന്നത്. ഉടൻ തന്നെ പ്രിൻസിപ്പലിന് ഷിജ സലീം അദ്ദേഹത്തെ ക്ലാസ് മുറിയിലേക്ക് ക്ഷണിച്ചു. പണി ചെയ്ത് വിയർത്തു കുളിച്ച വേഷത്തിൽ തന്നെ അദ്ദേഹം വിദ്യാർത്ഥികളോട് സംവദിച്ചു. അധ്യാപകർ ഭാഷ തർജ്ജമ ചെയ്തു കൊടുത്തു. ഈരാറ്റുപേട്ട ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ഈ അത്യപൂർവ നിമിഷങ്ങൾക്ക് വേദിയായത്. തമിഴ്നാട് തേനി സ്വദേശി എം രംഗനാഥന് മുപ്പത്തിയഞ്ച് വയസ്സാണ് പ്രായം. ആ ബിരുദാനന്തര ബിരുദധാരിയായ കൂലിപ്പണിക്കാരൻ അദ്ദേഹം തന്റെ കഴിവ് പുറത്തെടുത്തപ്പോൾ ഏവരുടെയും കണ്ണുകൾ നിറഞ്ഞു. കഴിഞ്ഞ ഒരു വർഷക്കാലമായി ഇവിടെ കൂലിപ്പണി ചെയ്യുന്ന അദ്ദേഹം കല്ലും മണ്ണും പണി, മരപ്പണി, കൃഷിപ്പണിയുമെല്ലാം ചെയ്യും. തമിഴ്നാട് തേനി ജില്ലയിൽ ഉത്തമപാളയം താലൂക്കിൽ കോമ്പെ നിവാസിയാണ്. കോമ്പെ മധുരൈ അമേരിക്കൻ കോളേജിൽ നിന്നും ഡിഗ്രി വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ അദ്ദേഹം മധുരൈ കാമരാജ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും കറസ്പോണ്ടൻസ് ആയി തമിഴിൽ ബിരുദാനന്തര ബിരുദവും സ്വന്തമാക്കി. പിന്നെ Marthandam Saint Joseph teacher education കോളേജിൽ നിന്നും ബി എഡ് ബിരുദവും നേടി. തൃച്ചി ജീവൻ കോളേജ് ഓഫ് എഡ്യൂക്കേഷനിൽ നിന്ന് എം എഡും സ്വന്തമാക്കിയ അദ്ദേഹത്തിന് ഒരു ബി എഡ് കോളേജ് അധ്യാപകനാകാനുള്ള എല്ലാ യോഗ്യതയുമുണ്ട്. ഒരു അധ്യാപകനായി കുട്ടികൾക്ക് ക്ലാസ് എടുക്കണമെന്ന അദ്ദേഹത്തിന്റെ ആഗ്രഹം സഫലീകരിച്ചു കൊടുത്ത പ്രിൻസിപ്പലിന് അഭിനന്ദനങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. അദ്ദേഹം ഇങ്ങനൊരു കാര്യം പറഞ്ഞപ്പോൾ തന്നെ കുട്ടികളെ പഠിപ്പിക്കാൻ അദ്ദേഹത്തിനൊരു അവസരം നൽകിയ ടീച്ചറിന് ഏവരും കയ്യടി നൽകുന്നു. ഒപ്പം യാതൊരു പ്രയാസങ്ങളുമില്ലാതെ ഇപ്പോഴും തന്റെ കൂലിപ്പണിയുമായി മുൻപോട്ട് പോകുന്ന ഇദ്ദേഹത്തിനും എല്ലാവരും എത്രയും വേഗം നല്ലൊരു ജോലി കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കണമെന്നാണ് കൂടുതൽ പേരും കമന്റുകളിലൂടെ പറയുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.